നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിന്റെ ഈ ആഴ്ചത്തെ ഏഹ്, ബാർക്ക് റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ ബാർക്ക് റേറ്റിംഗ് ഈ പരിശോധിക്കുന്ന വീഡിയോ ആണ്. ഒപ്പം ഇതിന്റെ രണ്ടാം ഭാഗത്തായി മലയാളത്തിലെ ടെലിവിഷൻ ചാനലുകൾ, പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകളുടെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ന്യൂസ് ചാനലുകൾ നൽകുന്ന വാർത്തകൾ, ഏഹ്, സമീപനങ്ങൾ, ഓരോ വിഷയത്തോടും എടുക്കുന്ന സമീപനങ്ങൾ ഒക്കെ വലിയ തോതിൽ വിമർശന വിധേയമാക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലമാണ് കടന്നുപോയത്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്തിന് ശേഷം. ഏഹ്, കുറേ നാളുകളായി ഏഹ്, കേരളത്തിൽ ഏഹ്, വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് മറ്റെന്തോ വെച്ചുകൊണ്ടാണ്, മറ്റെന്തിനെയോ മറക്കാൻ കുറേ വാർത്തകൾ ഇവിടെ നൽകുന്നു എന്നുള്ള ആക്ഷേപങ്ങളുണ്ട്. ഞാനൊരു ഇരുപത് ദിവസത്തെ ഏഹ്, വാർത്ത എടുത്ത് പരിശോധിക്കുന്ന ഇതിൻ്റെ അവസാന ഭാഗം കൂടി ഏഹ്, നിങ്ങളുടെ മുമ്പിലേക്ക് ഒരാശയം കൂടി വെക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ആദ്യം ഏഹ്, ബാർക്ക് റേറ്റിംഗ് നോക്കിയിട്ട് വരാം. കേരള ഓൾ ആ, എന്ന സെക്ഷനാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. asianet news തന്നെയാണ് ഒന്നാമത്. ഒന്ന് ദശാംശം രണ്ട് ഒന്നിൻ്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒന്ന് ദശാംശം എട്ട് നാല് ആയിരുന്നത് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം പൂജ്യം അഞ്ചായി വർദ്ധിച്ചു. ആ, ഒരു കാര്യം, ആ, എല്ലാ ചാനലുകൾക്കും ഈ ആഴ്ച ആ, സാമാന്യേന വർധന ഉണ്ടായിട്ടുണ്ട്. ഒന്നോ രണ്ടോ ചാനലുകൾക്ക് മാത്രമേ കുറവുണ്ടായിട്ടുള്ളൂ. വലിയ വർധനയില്ലെങ്കിലും ആ, മൊത്തത്തിൽ ആ, വലിയ തിരിച്ചടിയില്ലാത്തൊരാഴ്ചയാണ് കടന്നു പോകുന്നത്. റിപ്പോർട്ടർ ടി വി ആണ് രണ്ടാമത്. രണ്ട് ദശാംശം പൂജ്യം ഏഴിൻ്റെ വർധന റിപ്പോർട്ടർ ടി വിക്ക് ഉണ്ടായിട്ടുണ്ട്. എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് മൂന്ന് ആയിരുന്നത് എഴുപത്തിയേഴ് ദശാംശം ആറ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ട്വന്റി ഫോർ ആണ് മൂന്നാമത്. അഞ്ച് ദശാംശം നാല് ഒന്നിൻ്റെ വർധന ട്വന്റി ഫോറിന് ഉണ്ടായിട്ടുണ്ട്. ട്വന്റി ഫോറിന് വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്ന വർധനയാണ്. ഏറ്റവും കൂടിയ വർധന ഈ ആഴ്ച ആ, കേരള ഓളിൽ ട്വന്റി ഫോറിനാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അമ്പത്തിനാല് ദശാംശം നാല് പോയിന്റ് ആയിരുന്നത് അഞ്ച് ദശാംശം നാല് ഒന്ന് വർദ്ധിച്ച് അമ്പത്തി ഒമ്പത് ദശാംശം എട്ട് ഒന്നായി. നാലാമത് മനോരമ ന്യൂസാണ്. ദശാംശം ആറ് ആറിൻ്റെ കുറവാണ് മനോരമയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. മനോരമ ന്യൂസിൻ്റെ പോയിന്റ് നില നാൽപ്പത് ദശാംശം എട്ട് ആറിൽ നിന്ന് നാൽപ്പത് ദശാംശം രണ്ടിലേക്ക് കുറഞ്ഞു. മാതൃഭൂമിയാണ് അഞ്ചാമത്. രണ്ട് ദശാംശം ആറ് ഒന്നിൻ്റെ വർധന മാതൃഭൂമിക്കുണ്ടായിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം ആറ് ആയിരുന്നത് മുപ്പത്തി അഞ്ച് ദശാംശം ആറ് ഏഴിലേക്ക് എത്തി. ജനം ടി വി ആണ് ആറാമത്. ഒരു പോയിന്റിന്റെ കുറവാണ് ജനം ടി വിക്കുണ്ടായത്. ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് മൂന്നായിരുന്നത് ഇരുപത്തി ഒന്ന് ദശാംശം ഒന്ന് മൂന്നായി. ആ, കൈരളി ടി വി ആണ് ഏഴാമത്. ആ, ദശാംശം നാല് രണ്ടിന്റെ കുറവ് കൈരളി ടി വിക്കുണ്ടായി. ഇരുപത് ദശാംശം ഒമ്പത് ഒമ്പതായിരുന്നത് ഇരുപത് ദശാംശം അഞ്ച് ഏഴായി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ദശാംശം മൂന്ന് ഒമ്പതിന്റെ വർധന ന്യൂസ് എയ്റ്റീൻ കേരളക്കുണ്ടായി. പന്ത്രണ്ട് ദശാംശം അഞ്ച് ഒന്ന് ആയിരുന്നത് പന്ത്രണ്ട് ദശാംശം ഒമ്പതായി വർദ്ധിച്ചു. മീഡിയ വൺ ആണ് ഒമ്പതാമത്. ദശാംശം നാല് പോയിന്റിന്റെ കുറവ് മീഡിയ വണ്ണിനുണ്ടായി. ഒമ്പത് ദശാംശം ഏഴ് എട്ടായിരുന്നത് ഒമ്പത് ദശാംശം മൂന്ന് എട്ടിലേക്ക് ആ, മീഡിയ വൺ കുറഞ്ഞു. ഇനി നമുക്ക് മറ്റൊരു segment mail twenty two plus A B C കൂടി നോക്കാം. Mail twenty two plus A B സിയിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാമത്. നാല് ദശാംശം മൂന്ന് ഏഴിൻ്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. നൂറ്റി മുപ്പത്തിനാല് ദശാംശം ആറ് ഒന്നായിരുന്നത് നൂറ്റി മുപ്പത്തെട്ട് ദശാംശം ഒമ്പത് എട്ടായി വർദ്ധിച്ചു. റിപ്പോർട്ടർ ടി വി രണ്ടാമത് നാല് ദശാംശം എട്ട് മൂന്നിൻ്റെ വർധന, തൊണ്ണൂറ്റി എട്ട് ദശാംശം എട്ട് ഒന്നായിരുന്നത് നൂറ്റി മൂന്ന് ദശാംശം ആറ് നാല് ആയി. ട്വൻറ്റി ഫോർ മൂന്നാമത് ആറ് ദശാംശം രണ്ട് മൂന്നിൻ്റെ വർധനയുണ്ടായി. എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ് ആയിരുന്നത് എഴുപത്തിയെട്ട് ദശാംശം എട്ട് ആറായി. മനോരമ നാലാമത് ഒന്ന് ദശാംശം ഏഴ് നാലിൻ്റെ കുറവുണ്ടായി. അമ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം എട്ടായിരുന്നത് അമ്പത്തിയേഴ് ദശാംശം മൂന്ന് നാലായി കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. നാല് ദശാംശം രണ്ട് എട്ടിൻ്റെ വർധന, മാതൃഭൂമിക്ക് കാര്യമായ വർധന ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത്തി ആറ് ദശാംശം ഒന്ന് ഒമ്പതായത് അമ്പത് ദശാംശം നാല് ഏഴായി വർദ്ധിച്ചു. കൈരളി ടി വി ആണ് ആറാമത്. കൈരളി ടി വിക്ക് ദശാംശം ഏഴ് ഒന്നിൻ്റെ കുറവാണ് ഉണ്ടായത്. മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് എട്ടായിരുന്നത് മുപ്പത്തിരണ്ട് ദശാംശം നാല് ഏഴായി. ഏഴാമത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് പൂജ്യം എട്ടിൻ്റെ വർധനയുണ്ടായി. ഇരുപത്തിയേഴ് ദശാംശം പൂജ്യം എട്ടായിരുന്നത് ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് ആറായി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ദശാംശം ആറ് ഏഴിൻ്റെ വർധനയുണ്ടായി. പതിനേഴ് ദശാംശം അഞ്ച് രണ്ടായിരുന്നത് പതിനെട്ട് ദശാംശം ഒന്ന് ഒമ്പതായി. മീഡിയ വൺ ഒമ്പതാമത് ദശാംശം രണ്ട് ഒമ്പതിൻ്റെ കുറവുണ്ടായി. പതിനാല് ദശാംശം പൂജ്യം രണ്ട് ആയിരുന്നത് പതിമൂന്ന് ദശാംശം ഏഴ് മൂന്നായി. ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ സ്വാധീനം ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി എടുത്തു പറയാനുള്ളത്. അതിൻ്റെ അനുബന്ധ വാർത്തകളും അനുബന്ധ ദിവസങ്ങളും ചർച്ചകളുടേതായിരുന്നല്ലോ. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്തേക്കാളും മെച്ചം ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ കാലത്താണ് എന്നുള്ളതാണ് ഈ റേറ്റിംഗ് ചാർട്ട് വ്യക്തമാക്കുന്നത്. പൊതുവായ വാർത്താ നാളുകളിലേക്ക് പിന്നീട് കടക്കുകയും ചെയ്തു. അതേസമയം തന്നെ കേരളത്തിൽ ചുറ്റിപ്പറ്റി തന്നെ വാർത്താ ദിനങ്ങൾ മലയാളത്തിലെ ന്യൂസ് ചാനലുകൾക്ക് കട കടന്നു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് കൂടി ഒന്ന് ഓടിച്ചു നോക്കിയതിന് ശേഷം ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി ഇന്ത്യ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ചിലവയുണ്ട്. ഒന്ന്, നമ്മുടെ രാജ്യത്തെ ആകെ അന്തിപ്പിക്കുന്ന, പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഗ്യാൻവാപി പള്ളിയിൽ ഒരു അവകാശവാദം ഉന്നയിക്കുകയും അവിടെ സർവേ നടത്താനുള്ള ഒരു വിധിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്ത ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ വിധിയെ തുടർന്ന് രാജ്യത്താകെ അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്ന വിധത്തിൽ പലയിടത്ത് പത്തോളം പള്ളികളിൽ അവകാശവാദവുമായി പലവിധ ഹിന്ദു സംഘടനകൾ, തീവ്ര ഹിന്ദു സംഘടനകൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതിൻ്റെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ സംഭാലിൽ ഒരു ബന്ധവുമില്ലാത്ത ഒരു പള്ളിയിൽ സർവേക്കായി ആർക്കിയോളജി വകുപ്പ് ആളെ വിടുകയും അവിടെ സംഘർഷം ഉണ്ടാവുകയും നാലഞ്ചു പേരെ വെടിവെച്ചു കൊല്ലുകയും ചെയ്യുന്ന സാഹചര്യം, രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാകെ അരക്ഷിത ബോധമുണ്ടാക്കുന്ന ഒരു സാഹചര്യം. അതിൻ്റെ തുടർച്ചയായി മുസ്ലിം ലീഗ് എം പിമാർ അങ്ങോട്ട് പോകാൻ ശ്രമിച്ചു. മറ്റ് എസ് പി പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഇന്ത്യ മുന്നണിയിലെ ഇടതുപക്ഷവും എസ് പി ഒക്കെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തി. അതിനൊക്കെ സർക്കാർ നേരിട്ട സാഹചര്യം ഒക്കെ കടന്നുപോയ ദിവസങ്ങളാണ്. രാജ്യമാകെ ജനം വലിയ തോതിൽ ആശങ്കയിലായ നാളുകളാണ്. ഏറ്റവും ഒടുവിൽ ഡി വൈ ചന്ദ്രചൂഡ് മറ്റാരുടെയോ കളിപ്പാവയായി മാറിയെന്ന ദുഷ്യന്ത് ദവെ കരൺ താപ്പർ അഭിമുഖം, ദുഷ്യന്ത് ദവെ പൊട്ടിക്കരയുന്ന രംഗം രാജ്യത്തെ വല്ലാതെ വൈകാരിക അവസ്ഥയിലേക്ക് കൊണ്ടുപോയ നാളുകൾ കൂടി ഉണ്ടായിരുന്നു.
അതിൻ്റെ തുടർച്ചയായി ഇത്രയും വാർത്തകളുടെ തുടർച്ചയായി പരമ്പരയായി നിരവധി വാർത്തകൾ വന്നു. അദാനി അമേരിക്കയിൽ അറസ്റ്റ് വാറണ്ട് വന്നതിന് ശേഷം ഇന്ത്യയിൽ തന്നെ വലിയ വിമർശന വിധേയമായ അദാനിയുടെ കേസ് ഉണ്ടായി. ഏറ്റവും ഒടുവിൽ വയനാടിൽ വയനാടിന് വേണ്ടി ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ ദുരിതക്കയത്തിൽ കേരളത്തെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളി വിടുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്, എന്തെല്ലാം കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ മാപ്രയെ പോയി പണി നോക്കുക എന്ന് ഒരു സംസ്ഥാന പ്രസിഡന്റ്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്ന സാഹചര്യം. ഞാനിതൊക്കെ എന്തിനാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നതെന്ന് വെച്ചാൽ, ചിലപ്പോൾ മലയാളം ചാനൽ മാത്രം കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്നും അറിയാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം നമ്മളിവിടെ ചർച്ച ചെയ്യുന്നതൊക്കെ വേറെ ചില കാര്യങ്ങളാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി സംഭാലിലേക്ക് പുറപ്പെട്ടപ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തിയ സാഹചര്യമുണ്ട്. അദ്ദേഹത്തെ അങ്ങോട്ട് പോകാൻ പോലും സമ്മതിക്കാത്ത വിധത്തിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം പോലും ഉണ്ടാക്കിവിട്ട ബി ജെ പിയുടെ ഭരണകൂട മേധാവിത്വ ശക്തിയുടെ ഇടപെടൽ നമ്മൾ കാണുകയാണ്. ഇന്നലെയാണ് മലയാളത്തിൽ ഒന്ന് രണ്ട് ചാനലുകൾ ആകെ ചർച്ച ചെയ്തത്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് asianet news. ഈ നമ്മൾ പരിശോധിച്ച ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കുന്നത് asianet news ആണല്ലോ. എങ്ങനെയാണ് മലയാളത്തിലെ പ്രേക്ഷകരെ അല്ലെങ്കിൽ ടെലിവിഷൻ കാണുന്ന ആളുകളെ പറ്റിക്കുന്നത്, മറ്റു വാർത്തകളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് കഴിഞ്ഞ ഇരുപത് ദിവസത്തെ ആ ചാനലിൻ്റെ എഡിറ്റോറിയൽ സ്വഭാവമുള്ള രാത്രികാല എട്ട് മണി ചർച്ച, ന്യൂസ് അവർ എന്ന് പറഞ്ഞ ചർച്ചയിലെടുത്ത വിഷയം മാത്രം ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അവരുടെ യൂട്യൂബിൽ ലഭ്യമാണ്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞാൻ നേരത്തെ ഇതിൻ്റെ തൊട്ട് മുന്നേ പറഞ്ഞത് അത്രയും സംഭവങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്, അതൊന്നും നമ്മൾ കണ്ടിട്ട് പോലുമില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ സാഹചര്യം. ഇത്ര മാത്രം ബാർക്ക് റേറ്റിംഗിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇത്രായിരം ആളുകൾ ഈ ചാനൽ കാണുമ്പം ആ ആളുകളിൽ നിന്നും സമർത്ഥമായി മറച്ചു പിടിക്കാൻ വേണ്ടി എന്തുമാത്രം വാർത്താ ചർച്ചകളാണ് നടത്തുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ചർച്ച നടത്തുന്ന വിഷയങ്ങൾക്ക് അതിൻ്റേതായ ഗൗരവമുണ്ട് എന്ന് സമർത്ഥിച്ചാൽ പോലും അതിൻ്റെ ആനുപാതികമായ പരിഗണനയെങ്കിലും ഈ ദേശീയ തലത്തിൽ ഹിന്ദുത്വ ശക്തികൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ മതരാഷ്ട്രവാദത്തിൻ്റെ ബലം പിടിച്ചുകൊണ്ട് നടത്തുന്ന ഇടപെടലുകൾക്ക് ഒരു പരിഗണന കൊടുക്കണ്ടേ, അതിനെ വിമർശനാത്മകമായി സമീപിക്കണ്ടേ? സമീപിക്കുന്നില്ല എന്നുള്ളതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്. കാരണം അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കേണ്ട തരത്തിലുള്ള ഒരു അജണ്ട വേറെ എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഇരുപത് ദിവസത്തെ ഇവരുടെ ചർച്ചയുടെ ഡീറ്റെയിൽസിലേക്ക് ഒന്ന് നോക്കാം. ഇന്നലെ സംഭാലിലേക്ക് പോയ രാഹുൽ ഗാന്ധിയെ തടഞ്ഞ വാർത്ത അറ്റ കൈക്കെങ്കിലും മലയാളത്തിലെ ചില ചാനലുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്, രാത്രി ചർച്ച ചെയ്തിട്ടുണ്ട്, പകൽ വാർത്തയും നൽകിയിട്ടുണ്ട്. എന്നാൽ മാസപ്പടി മുങ്ങുമോ എന്നതായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്ത. ഇനി അതിൻ്റെ മുന്നോട്ടുള്ള കുറച്ചെണ്ണം ഞാൻ നോക്കാം. ഒരു രണ്ടാഴ്ചത്തെ പണി പാളിയോ എന്നാണ് pinarayi vijayan ചിത്രം വെച്ചിട്ടുള്ള ഒരു ചർച്ചയുടെ തലക്കെട്ട്. മൂർത്ത സാഹചര്യമോ എന്ന് എം വി ഗോവിന്ദനും pinarayi vijayan തമ്മിലുള്ള മറ്റൊരു വിഷയം. വില്ലന്മാർ വീരന്മാരായോ എന്ന് pinarayi vijayan എൻ്റെ മറ്റൊരു പ്രശ്നം. ഏത്? ഹേമ കമ്മിറ്റി.
ദിവ്യ പോലീസ് പെട്ടോ എന്ന്, ദിവ്യ പോലീസ് പെട്ടോ എന്ന് പി പി ദിവ്യ, ഏതാന്ന് ഞാൻ പറയണ്ടല്ലോ. കൈയിട്ടു ആയിരുന്നു എന്ന് മറ്റൊരു pinarayi vijayan വിഷയം. സി ബി ഐയെ പേടിയോ എന്ന് ഏഴാമത്തെ വിഷയം. എട്ടാമത്തേത് കൊന്ന് കെട്ടിത്തൂക്കിയതോ, ഒമ്പത് മഹാവിജയമോ എന്നുള്ളതാണ് ഒമ്പതാമത്തെ വിഷയം. ഇനി അടുത്തത് ആരുടെ ശനി എന്ന് പിണറായി വിജയന്റെ ചിത്രം വെച്ചിട്ടുള്ള മറ്റൊരു വിഷയം. എന്ത് പ്രഹസനമാണ് സജി എന്ന് സജി ചെറിയാന്റെ ചിത്രം വെച്ചിട്ടുള്ള മറ്റൊന്ന്. തൊണ്ടിയോടെ പിടിച്ചോ എന്ന് നമ്മുടെ ആന്റണി രാജുവിൻ്റെ വിഷയം. പരസ്യവർഗീയതയോ എന്ന് മറ്റൊരു പിണറായി പ്രശ്നം. വയറ്റിപ്പിഴപ്പ് രാഷ്ട്രീയമോ എന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പ്രചരണ വിഷയത്തെ വിമർശിക്കുന്ന കാര്യം. ആരെടുക്കും എന്ന് മറ്റൊരു വിഷയം. വാര്യരെ വെളുപ്പിച്ചോ എന്ന് മറ്റൊരു വിഷയം. പ്രിയങ്ക പ്രകോപിതയായോ എന്ന് മറ്റൊരു വിഷയം. ഇങ്ങനെ ഇനിയും മുന്നോട്ട് പോയ ആ യൂട്യൂബിലൊക്കെ നമുക്ക് കാണാം. ഇത് എല്ലാ ദിവസവും രാത്രി നമ്മൾ കാണുന്നതാണ്. ഇത്രയും ഗൗരവമുള്ള എട്ട് മണി ചർച്ചയാണ് എന്ന് വയ്ക്കുന്ന asianet news. സംഭാൽ മുതൽ വയനാട് വരെയുള്ള ഒരൊറ്റ കാര്യം ഒരു ദിവസം പോലും അവരെ ധാർമ്മിക രോഷം കൊള്ളിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓരോ ദിവസവും ആരെ തൃപ്തിപ്പെടുത്താൻ എന്നുള്ളതിനപ്പുറത്ത് ആരിൽ നിന്നും വാർത്തയെ മാറ്റിയെടുക്കാൻ എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ കടക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ വിഷയം പിണറായി വിജയൻ്റെയും മോളെയും ദിവ്യയുടെ ഒക്കെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നങ്ങളാണ്. പക്ഷേ അതിനൊക്കെ ഒരു ഈ മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ കൂടി പരിഗണിക്കണ്ടേ, ഇടയ്ക്കൊരു ദിവസം അതെങ്കിലും ചെയ്യണ്ടേ. പക്ഷേ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ മറ്റ് ചിലതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ആസൂത്രിത സാധനമാക്കി പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ വരുന്നത്. ഈ വാർത്താ കാലത്തെ സൃഷ്ടിച്ചതിന് ഒരുപക്ഷെ പ്രേക്ഷകരോട് മറുപടി പറയേണ്ടി വരില്ല. മറ്റ് മനുഷ്യരോട് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളിതാ അതിങ്ങനെ മുക്കിയില്ലേ, ആ സാധനം ആളുകളിൽ നിന്ന് മാറ്റി മറിച്ചില്ലേ എന്ന അഭിമാനം കൊള്ളുന്ന ആളുകളായിരിക്കും ഇത്തരം വാർത്താ പ്രചരകരായി മുന്നിൽ നിൽക്കുന്നത്. മറ്റു പലർക്കും അതിൽ സന്തോഷവും സ്നേഹവും തോന്നുന്ന നാളുകളും ആയിരിക്കും രാജ്യത്താകെ. ഇനി വരുന്ന നാളുകൾ ഇതും ഇതിനപ്പുറവും കാണേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാർക്ക് റേറ്റിങ്ങിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് അടുത്ത ആഴ്ചയും കാണണം. നന്ദി, നമസ്കാരം.